ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചക്കത്തേക്ക് ഒരു അടിപൊളി പയറുതോരൻ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ഇന്നത്തെ ഫുൾ പരിപാടിയും ഐഷുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പയർ നന്നായി കഴുകി വൃത്തിയാക്കി കുനുകുനാന്ന് നമുക്കൊന്ന് അരിഞ്ഞിട്ടെടുക്കാം. അടുത്ത നമ്മുടെ താരം എന്ന് പറഞ്ഞാൽ രണ്ട് പച്ചമുളകാണ്. അത് നമുക്കൊരു മീഡിയം സൈസിലാക്കി തന്നെ അരിഞ്ഞെടുക്കാം. നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കൊരു ചെറിയ ജാറിലേക്ക് മാറ്റാം. അതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചിയും അതുപോലെ തന്നെ ഏഴെട്ടല്ലി വെളുത്തുള്ളിയും പിന്നെ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുനുകുനാന്ന് അരിഞ്ഞിട്ടെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണയും അതുപോലെ തന്നെ കടുകിട്ട് കറുമുറാന്നൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പ്, അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുത്ത് നമുക്കൊരു ബ്രൗൺ കളർ ആക്കിയിട്ട് എടുക്കാം. ആ ഒരു സമയത്ത് നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പയറിട്ട് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ ആ ഒരു മിക്സും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം. പിന്നെ കുറച്ച് എണ്ണയും കൂടി നമുക്ക് അതിന് മുകളിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുത്താൽ സിമ്പിളായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി തോരൻ, പയർ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.